എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചാരനിറത്തിലുള്ള പ്രാവിനെ പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഏറ്റവും വലുതായിട്ട് ഒരു കാര്യമുണ്ട്, ട്രസ്റ്റ്, വിശ്വാസം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ വിശ്വാസമായിരിക്കുന്നു. അതായത് ഇപ്പോൾ വിശ്വാസമായിരിക്കുന്നു എങ്കിൽ അതിനു മുമ്പ് വിശ്വാസമായിരുന്നില്ല എന്നാണ് അർത്ഥം. അങ്ങനെ നിങ്ങളെ വിശ്വസിക്കാത്ത തലത്തിൽ നിന്നും ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്ന തലത്തിലേക്ക് എത്തുന്നു. ജീവിതത്തിൽ വലിയ തരത്തിലുള്ള മാടാകോടികളിലോ വലിയ തരത്തിലുള്ള ആർഭാടങ്ങളിലോ വിശ്വസിക്കാത്ത ഒരു വ്യക്തിയാണ്, സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു തരത്തിലുള്ള ആർഭാടങ്ങളില്ല, ഒരു തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകളില്ല. പച്ചയായ മനുഷ്യൻ എന്ന് പറയുന്നത് പോലെ ആ വ്യക്തി എപ്പോഴും ജീവിതത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ അളവിലുള്ള ഭൗതികതയിൽ വിശ്വസിക്കുകയും നിതാന്തമായ ചിന്തയിൽ അകപ്പെടുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അതാണ് ഇഷ്ടം. ആ വ്യക്തി ചിന്തിക്കുന്നതും ആ വ്യക്തി മനസ്സിലാക്കുന്നതും ആ വ്യക്തി പ്രവർത്തിക്കുന്നതും അതാണ്. മനസ്സിൽ ആ വ്യക്തിയുടെ മനസ്സിൽ കുറേ മുറിവുകളുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ മനസ്സിലെ മുറിവുകൾ വലിയ തരത്തിലുള്ള മുറിവുകൾ തന്നെയായിരുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ വേദനയുണ്ടായിരുന്നു. വലിയ തരത്തിലുള്ള വേദന ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ മനസ്സിലുള്ള വേദനകൾ മൂലം ആ വ്യക്തിക്ക് ഒരുപാട് ദുഃഖമുണ്ടായി, വെറുപ്പുണ്ടായി. ഒരുപക്ഷെ നിങ്ങളോട് തന്നെയാകാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ആ വ്യക്തിയുടെ അകൽച്ച ഉണ്ടായത്, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായത്. എന്തുകൊണ്ട് എന്നറിയില്ല, എന്ത് കാരണത്താലാണ് ആ വേദനകൾ ആ വ്യക്തിയിൽ ഉണ്ടായതെന്നറിയില്ല. പക്ഷെ ഇപ്പോൾ ആ വേദനകളുടെ മുറിവുകൾ ഉണങ്ങിയിരിക്കുന്നു. ഏത് കാരണത്തെക്കുറിച്ചാണോ വേദന ഉണ്ടായത് ആ വേദന മാറിയിരിക്കുന്നു. ഹീൽ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അത് ഉണങ്ങുക, അല്ലെങ്കിൽ അത് ശരിയാകുക, അത് ആശ്വാസമാകുക. ആശ്വാസമായിരിക്കുന്നു. മുറിവുകളായാലും മുറിവ്, ചിന്തയായാലും അത് ചിന്ത മാറി നല്ല രീതിയിലുള്ളൊരാശ്വാസം ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് ആ വ്യക്തിയിൽ ഒരുപാട് ആത്മവിശ്വാസം പകരുകയും നിങ്ങളെ നിങ്ങളിലേക്ക് ആ വ്യക്തി എത്തിച്ചേരുകയും ചെയ്യുന്നു.
ആ വ്യക്തി ജീവിതത്തിലിപ്പോൾ നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങളെ ആയിട്ട്, നിങ്ങളോടൊത്തുള്ള, നിങ്ങളോട് ഒരുമിച്ചുള്ള ഒരു ദീർഘമായ ജീവിതത്തെ ആ വ്യക്തി സ്വപ്നം കാണുന്നു. അതിനുവേണ്ടി പഴയതെല്ലാം മറക്കാൻ ആ വ്യക്തി തയ്യാറാകുന്നു. ആ മറവികളും ആ മുറിവുകളും ഒക്കെ കാലത്തിലേക്ക് തള്ളിവിടാൻ ആ വ്യക്തി, ചരിത്രത്തിലേക്ക് തള്ളിവിടുകയാണ് ആ വ്യക്തി. എല്ലാം മറന്നുകൊണ്ട് ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഒരുമിച്ച് മുന്നേറാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അടുത്തത് ആ വ്യക്തി ഇനി അടുത്ത കാര്യത്തിലേക്ക് വരട്ടെ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഇനി മുന്നോട്ട് തന്നെ പോകാം, ഇവിടെ സ്റ്റക്കായി നിൽക്കണ്ട എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തി അത് മനസ്സിൽ കൊണ്ടു നടക്കുന്നു. ജീവിതത്തിൽ വിജയം ആ വ്യക്തിക്കുണ്ടാകുന്നു. ജീവിതത്തിൽ വിജയം നിങ്ങൾക്കുണ്ടാകുന്നു. ജീവിതത്തിൽ നിങ്ങൾക്കും ആ വ്യക്തിക്കും വിജയമുണ്ടാകുന്ന ഒരു ഭാഗ്യം സിദ്ധിക്കുന്നു. ജീവിതത്തിൽ വിജയം നേടി മുന്നേറാനുള്ളൊരു സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ നേടാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങൾ മറികടന്നുകൊണ്ട് മുന്നേറ്റമുണ്ടാക്കാനുള്ള ഭാഗ്യം. ഒരുമിച്ച് നിൽക്കുമ്പോൾ വിജയിക്കാനുള്ളൊരു സൗഭാഗ്യം ഉണ്ടാകുന്നു. ഒറ്റക്ക് നിൽക്കുമ്പോൾ പരാജയപ്പെടും, പക്ഷെ ഒരുമിച്ച് നിൽക്കുമ്പോൾ വിജയിക്കും. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നിങ്ങളുമായി ഒരു മികച്ച ബന്ധം ആ വ്യക്തിക്കുണ്ട്. പ്രണയബന്ധമാകാം, ചിലപ്പോൾ സൗഹൃദ ബന്ധമാകാം, ചിലപ്പോൾ നിങ്ങൾ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയൊരു സുഹൃത്താകാം. പ്രണയത്തിൻ്റെ തരിമ്പുകൾ അതിലുണ്ടാകാം. ചിലപ്പോൾ അതൊരു സ്ത്രീയോ പുരുഷനോ ഒക്കെ ആകാം. അപ്പോൾ നിങ്ങൾ സുഹൃത്താണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ആ പ്രണയത്തിൻ്റെ ഒരു ഇതുണ്ടാകാം. ആ വ്യക്തി തിരിച്ചു വരികയാണ്, നിങ്ങൾക്ക് ആ വ്യക്തിയെ അറിയാം, കാണാം. അടുത്തതായിട്ട് ചെമ്പോത്തിനെ പൈലായി സ്വീകരിച്ചവർ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അതിൽ കാരണം മറ്റൊന്നുമല്ല, ആ വ്യക്തി ഈശ്വര ചിന്തയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഈശ്വരനെ മനസ്സിൽ കാണുകയും ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഈശ്വരാധീനമുള്ളൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ ആത്മീയ ചിന്തയ്ക്ക് പ്രാധാന്യം നൽകുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ചില അടയാളങ്ങൾ ലഭിച്ചിരിക്കുന്നു. പലതും പല നിഗൂഢതകളും അറിയാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ചില അടയാളങ്ങൾ ലഭിച്ചിരിക്കുന്നു. ആ അടയാളങ്ങൾ മറ്റൊന്നുമല്ല, ആ അടയാളങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരിക. അതായത് നിങ്ങളെ പറ്റി ഏതെങ്കിലും തരത്തിലുള്ളൊരു തെറ്റിദ്ധാരണ ആ വ്യക്തിക്കുണ്ടായിരുന്നു. ഇപ്പോൾ ആ തെറ്റിദ്ധാരണ മാറി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് നിങ്ങളിലേക്ക് തിരിച്ചെത്താൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് അങ്ങനെ അടയാളങ്ങൾ കിട്ടുന്നു. ഒരുപക്ഷെ നിങ്ങളെക്കുറിച്ച് മോശം കഥകളും മോശം കാര്യങ്ങളും പലരും പറഞ്ഞിരിക്കാം. അതന്ന് ആ വ്യക്തി വിശ്വസിച്ചിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ പഴയതുപോലും നിങ്ങൾക്ക് അനുകൂലമായ ചിന്തയായി മാറുന്നു. ആ വ്യക്തി അന്ന് ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള ചിന്ത ആ വ്യക്തിക്കുണ്ടാവുന്നു. അതായത് നിങ്ങളോട് ആ വ്യക്തി അന്ന് ചെയ്തത് ചില പ്രവൃത്തികൾ അത് തെറ്റായിപ്പോയി എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്ക് വരികയാണ്. അങ്ങനെ ആ ചിന്തയിൽ നിന്നും ആ വ്യക്തിക്ക് കുറ്റബോധം ഉണ്ടാവുന്നു. നിങ്ങളോട് ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു കുറ്റബോധം അത് ആ വ്യക്തിയിൽ വിഷമം ഉണ്ടാക്കുന്നുണ്ട്, ആ വ്യക്തിയിൽ ദുഃഖം ഉണ്ടാക്കുന്നുണ്ട്. കാരണം നിങ്ങളോട് ചില തെറ്റുകൾ ചെയ്തു പോയി എന്നുള്ള ഒരു ദുഃഖം ആ വ്യക്തിയുടെ മനസ്സിൽ തീർത്തും നിഴലിച്ച് നിൽക്കുന്നു. ആ വ്യക്തി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു ദുഷ്ടശക്തിയുടെ പ്രേരണ, ഒരു ഫാൾസ് ഫ്രണ്ട്സ്, നല്ലതല്ലാത്ത ചില സുഹൃത്തുക്കൾ, അവർ നൽകിയ ഭയങ്ങൾ, അതേ വിശ്വസിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ തെറ്റിദ്ധരിച്ചു. ഇതുള്ള കാര്യമാണ്, ഇത് കൃത്യമായ കാര്യമാണ്. ആ ആ വ്യക്തിയെ ചുറ്റിപ്പെട്ട ഒരു സർക്കിൾ ആ വ്യക്തിയെ തെറ്റായി നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കുമിടയിൽ അകലമുണ്ടായി. അത് മാറുന്നു. അത് മാറി ഇപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഉണ്ടായ കോൺഫ്ലിക്റ്റ്, ആ തർക്കങ്ങൾ, ഡിഫറൻസ് ഒപ്പീനിയൻ, അതെല്ലാം മാറി നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ രണ്ടു പേരും അടുക്കുന്നു. അകലങ്ങളെല്ലാം മാറി നിങ്ങളുടെ പ്രണയം പൂക്കുന്നു, നിങ്ങളുടെ ഇഷ്ടം പൂക്കുന്നു. ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, ഇനി നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം തെറ്റിദ്ധാരണകൾ മാറി ആ വ്യക്തി തിരിച്ചു വരുന്നു. അത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. തെറ്റിദ്ധാരണകൾ മാറി ആ വ്യക്തി തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്വീകരിക്കാം. ആ വ്യക്തിയുടെ കഴിവും നിങ്ങളുടെ ടാലൻസും എല്ലാത്തിനെയും നിയന്ത്രിക്കാനുള്ള ആ വ്യക്തിയുടെ പ്രത്യേകമായൊരു വൈഭവവും നിങ്ങളെ പരസ്പരം മനസ്സിലാക്കിച്ച് ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും കരിയറിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട സമയങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു, ആരൊക്കെയോ അകറ്റാൻ ശ്രമിച്ചു, അതിൽ നിന്ന് മാറി ഒരുമിച്ച് മുന്നേറാനുള്ള സൗഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കുന്നു. ആ വ്യക്തി തിരിച്ചു വരുന്നു, നിങ്ങൾക്ക് സന്തോഷങ്ങൾ നൽകുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.